മലയാളത്തിലെ എണ്ണം പറഞ്ഞ സംവിധായകരിൽ ഒരാളായ ഷാഫിയും വിടവാങ്ങി. എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന അദ്ദേഹത്തിന് തലച്ചോറിൽ അടിയന്തര ശസ്ത്രക്രിയ നടത്തിയ ശേഷം വെന്റിലേറ്ററിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. ഞായറാഴ്ച പുലർച്ചെ 12:30-ഓടെയാണ് മരിച്ചത്. അദ്ദേഹത്തിന്റെ അമ്മാവനായിരുന്ന പ്രഗത്ഭ സംവിധായകൻ സിദ്ദീഖിന്റെ വിയോഗം നടന്ന് അധികമാവുന്നതിന് മുമ്പേ ഷാഫിയും വിടവാങ്ങിയത് അത് മലയാള സിനിമക്കും സിനിമാ പ്രേമികൾക്കും തീരാ നഷ്ടം തന്നെയാണ്. ജനപ്രിയ ചലച്ചിത്രങ്ങളിലൂടെ പൊട്ടിച്ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ആസ്വാദകരുടെ മനം കവർന്ന തിരക്കഥാകൃത്തും സംവിധായകനുമായിരുന്നു ഷാഫി. 1968 ഫെബ്രുവരി 18-ന് എറണാകുളത്താണ് ജനനം. പ്രമുഖ സംവിധായകൻ റാഫി സഹോദരനാണ്. 1990-കളിൽ രാജസേനന്റെയും സഹോദരൻ റാഫിയുടെയും കീഴിൽ സഹസംവിധായകനായിട്ടായിരുന്നു സിനിമാ മേഖലയിൽ ഷാഫിയുടെ തുടക്കം. 2001-ൽ വൺ മാൻ ഷോ എന്ന ചിത്രത്തിലൂടെയാണ് സംവിധാന രംഗത്തേക്ക് ഷാഫി കടന്നുവരുന്നത്. വർഷങ്ങൾക്ക് ശേഷവും സിനിമാ ആസ്വാദകർക്കിടയിൽ നിറം മങ്ങാത്ത ചർച്ച ചെയ്യപ്പെടുന്ന ഹിറ്റ് തമാശ ചിത്രങ്ങളാണ് അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ പിറന്നത്. 2001-ൽ വൺ മാൻ ഷോ എന്ന ചിത്രത്തിന് ശേഷം 2002-ൽ kalyanaraman, 2003-ൽ പുലിവാൽ കല്യാണം, 2005-ൽ തൊമ്മനും മക്കളും, 2007-ൽ മായാവി ചോക്ലേറ്റ് എന്നീ ചിത്രങ്ങളും 2008-ൽ ലോലിപോപ്പ്, 2009-ൽ ചട്ടമ്പിനാട്, 2010-ൽ മേരിക്കുണ്ടൊരു കുഞ്ഞാട്, 2011-ൽ മേക്കപ്പ് മാൻ വെനീസിലെ വ്യാപാരി, 2012-ൽ 101 വെഡ്ഡിങ്സ്, 2015-ൽ ടു കൺട്രീസ്, 2017-ൽ ഷെർലക് ടോംസ്, 2018-ൽ ഒരു പഴയ ബോംബ് കഥ, 2019-ൽ ചിൽഡ്രൻസ് പാർക്ക്, 2022-ൽ ആനന്ദം പരമാനന്ദം എന്നീ സിനിമകളും അദ്ദേഹം സംവിധാനം ചെയ്തു. എല്ലാം പ്രേക്ഷകരെ കുടുകുടെ ചിരിപ്പിച്ച ചിത്രങ്ങളായിരുന്നു. തമിഴിൽ സൂപ്പർ സ്റ്റാർ വിക്രമിനെ നായകനാക്കി തൊമ്മനും മക്കളും എന്ന സിനിമ അദ്ദേഹം റീമേക്ക് ചെയ്തു. സൂപ്പർ ഡ്യൂപ്പർ ജനപ്രിയ സംവിധായകൻ സിദ്ദീഖിന്റെ വിയോഗം മലയാളികൾക്ക് താങ്ങാവുന്നതിലുമപ്പുറമായിരുന്നു. അതിന്റെ ചൂടാറും മുമ്പ് തന്നെ മറ്റൊരു ജനപ്രിയ സംവിധായകന്റെ കൂടി വിയോഗം മലയാള സിനിമക്കും സിനിമാ പ്രേമികൾക്കും തീരാ നഷ്ടം തന്നെയാണ്. ഇതേപോലെയുള്ള കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ലൈക്കും കമൻറ്റും ഷെയർ ചെയ്യുക.